thiruvananthapuram ത്ത് കഴിഞ്ഞ ദിവസം ഒരു അമ്മയും നവജാത ശിശുവും മരണപ്പെടുന്നു. വീട്ടിൽ തന്നെ പ്രസവിച്ചതിനാൽ ഇരുവർക്കും മരണം സംഭവിക്കുകയായിരുന്നു. ചികിത്സ ലഭിക്കാത്തത് കൊണ്ടോ വേണ്ട വിധത്തിലുള്ള പരിചരണം ലഭിക്കാത്തതിനാലോ അല്ല ഈ അമ്മയും കുഞ്ഞും മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത്. മറിച്ച് കേട്ടറിവ് മാത്രമുള്ള ഒരു ചികിത്സാ രീതി ഇവർ പിന്തുടർന്നതിനാലാണ് ഈ ദുരന്തം സംഭവിച്ചത്. acupuncture ചികിത്സയിലൂടെ പ്രസവം വീട്ടിൽ തന്നെ നടത്താമെന്ന മരണപ്പെട്ട യുവതിയുടെ ഭർത്താവിന്റെ കടുംപിടുത്തമാണ് ഈ ദുരന്തത്തിലേക്ക് വഴിതെളിച്ചത്. പ്രസവവും acupuncture ചികിത്സയ്ക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? 3 തവണ സിസേറിയൻ ചെയ്ത യുവതിയിൽ ഇത്തരമൊരു പരീക്ഷണത്തിന് മുതിരരുത് എന്ന് അവിടെ എത്തിയ ആശാവർക്കർമാർ പോലീസും ആവർത്തിച്ചു പറയുന്നത് ആണ്. എന്നിട്ട് കൂടി വിദഗ്ധമായ ചികിത്സ നൽകാതെ യുവതിയെയും കുഞ്ഞിനെയും അക്ഷരാർത്ഥത്തിൽ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ഭർത്താവ് ചെയ്തത്. acupuncture ചികിത്സ എന്തെന്നറിയാതെയാണ് അതിലേക്ക് ഇയാൾ എത്തിയതെന്നും വ്യക്തമാണ്. രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ഈ ചികിത്സാ രീതി എന്താണ്? ആദ്യം പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. ചൈനയിലെ പരമ്പരാഗത തെറാപ്പി ചികിത്സയാണ് acupuncture. തുടക്കകാലം മുതൽക്കു തന്നെ വേദന സംഹാരി എന്ന പേര് കിട്ടിയ ചികിത്സാ രീതി കൂടിയാണിത്. ശരീരത്തിലുണ്ടാകുന്ന വലിവുകളും പിരിമുറുക്കവും കടുത്ത വേദനയും വളരെ വേഗത്തിൽ സുഖപ്പെടുത്തുമെന്നത് തന്നെയാണ് അക്യുപഞ്ചറിനെ ലോകതലത്തിൽ തന്നെ മികച്ച ഒരു വൈദ്യശാഖയാക്കി മാറ്റിയത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചികിത്സാ രീതി നിലവിൽ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ശരീരത്തിന്റെ വിവിധ പോയിന്റുകളിലേക്ക് നേർത്ത ലോഹസൂചികൾ ഉപയോഗിച്ച് മർദ്ദം നൽകിയാണ് acupuncture തെറാപ്പി ചെയ്യുന്നത്. അവയിലൂടെ ഒരു നേരിയ വൈദ്യുത പ്രവാഹം കടത്തിവിട്ടാണ് ഈ രീതിയിൽ തെറാപ്പി ചെയ്യുന്നത്. ഇതാണ് അക്യുപഞ്ചറിന്റെ അടിസ്ഥാനം. എന്നാൽ അത്രത്തോളം വൈദഗ്ധ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ചികിത്സാ രീതി പ്രാവർത്തികമാക്കാൻ സാധിക്കൂ എന്നും അവർ നിർദ്ദേശം നൽകുന്നുമുണ്ട്. മികച്ച വേദന സംഹാരിയായാണ് acupuncture ചികിത്സാ രീതി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയും ഇത് തന്നെയാണ്. മറ്റു രാജ്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ഈ ചികിത്സാ രീതി വ്യാപിക്കാൻ കാരണം ഈ ഗുണം തന്നെയാണ്. എല്ലാവരെയും ഒരുപോലെ അലട്ടുന്ന തലവേദനയ്ക്കുള്ള നല്ലൊരു പരിഹാര മാർഗം കൂടിയാണ് ഇത്. കടുത്ത മൈഗ്രെയിനിൽ നിന്ന് മോചനം നേടാൻ acupuncture സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പാർശ്വഫലങ്ങളില്ലാതെ തന്നെ വേദന മാറും എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. acupuncture ചികിത്സാ രീതിക്ക് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഉറക്കം മെച്ചപ്പെടുത്താൻ acupuncture ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിലെ മെലറ്റോണിന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ച് ആവശ്യത്തിന് ഉറക്കം നൽകാനും അമിത ഉറക്കത്തെ നിയന്ത്രിക്കാനുമുള്ള ശരീരത്തിന്റെ സ്വാഭാവിക കഴിവ് acupuncture കൂടുതൽ മെച്ചപ്പെടുത്തും. ഇനി കേരളത്തിൽ acupuncture നടപ്പിലാക്കിയ വിഷയത്തിലേക്ക് തിരികെ വരാം. ഒരു മാസം മുമ്പ് ഷമീറ അസുഖബാധിത ആയപ്പോൾ അയൽക്കാർ അറിയിച്ചതനുസരിച്ച് ആദ്യ ഭാര്യയും മകളുമെത്തി കൊണ്ടുപോയെന്നും തിരികെ എത്തിയതിനു ശേഷം യുവതി ആരുമായും സംസാരിക്കാറില്ലായിരുന്നു അയൽക്കാർ പറയുന്നു. ആശാവർക്കർമാർ എത്തിയപ്പോൾ നയാസ് അവരെ ശകാരിക്കുകയായിരുന്നു. തന്റെ ഭാര്യയെ നോക്കാൻ തനിക്ക് അറിയാമെന്നും അതിൽ അയൽക്കാരും ആശാവർക്കർമാരും ഇടപെടേണ്ടെന്നും അയാൾ പറയുന്നു. നൽകുന്നത് acupuncture ചികിത്സയിലാണ് എന്നും അദ്ദേഹം നാട്ടുകാരോട് പറഞ്ഞു. 2-3 ദിവസം കാറിൽ ഒരു സ്ത്രീയും പുരുഷനും വരുന്നത് കണ്ടിരുന്നുവെന്നും അയൽക്കാർ കൂട്ടിച്ചേർത്തു. acupuncture ചികിത്സയിലൂടെ ഭാര്യ പ്രസവിക്കട്ടെ എന്ന് നയാസ് പറഞ്ഞതായി മറ്റൊരു അയൽവാസിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നയാസ് ചികിത്സ നിഷേധിച്ചതാണ് മരണകാരണമെന്നും അയൽവാസി പറയുന്നു. ആദ്യ പ്രസവം നെടുമങ്ങാട് വെച്ചായിരുന്നു നടന്നത്. അപ്പോഴും ഭർത്താവ് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല. നാട്ടുകാരാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. ഉപേക്ഷിക്കുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഷമീർ ആശുപത്രിയിൽ പോകാത്തതെന്നും അയൽവാസികൾ പറയുന്നുണ്ട്.
എന്നാൽ ഷമീറയ്ക്ക് ആശുപത്രിയിൽ പോകണമെന്നും ചികിത്സ തേടണമെന്നും ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് വാർഡ് കൗൺസിലറും പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സ തേടുന്നത് സംബന്ധിച്ച് സംസാരിക്കാൻ വീട്ടിലെത്തിയപ്പോൾ നയാസ് വാതിൽ തുറക്കാൻ പോലും തയ്യാറായില്ല. ഏറെ ബഹളമുണ്ടാക്കിയതിനു ശേഷമാണ് അകത്ത് കടക്കാനായത്. കേരളത്തിലെ ചികിത്സാ സംവിധാനം ശരിയല്ലെന്നും നേരത്തെ സിസേറിയൻ ചെയ്തത് അബദ്ധമായിരുന്നുവെന്നും സാധാരണ രീതിയിലെ പ്രസവം തന്നെ നടത്തുമെന്നും ഭർത്താവ് തീർത്തു പറഞ്ഞു. എന്നിട്ടും ഷമീറയെ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അതേസമയം ബീമാപള്ളിയിൽ ക്ലിനിക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശിയാണ് യുവതിയെ ചികിത്സിച്ചതെന്നും വിവരമുണ്ട്. ഷമീറയുടെ ആദ്യ 2 പ്രസവങ്ങൾ സിസേറിയനായിരുന്നു. മൂന്നാമത്തേത് acupuncture മതിയെന്ന് നയാസ് തീരുമാനിക്കുകയായിരുന്നു. നയാസിന്റെ ആദ്യ ഭാര്യയിലെ മകൾ acupuncture ചികിത്സ പഠിക്കുന്നുമുണ്ട്. ഷമീറയുടെ പ്രസവ സമയത്ത് മകളും സ്ഥലത്ത് ഉണ്ടായിരുന്നതായാണ് വിവരം. ഈ യുവതി ഉൾപ്പെടെ പ്രസവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നവർക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിട്ടുമുണ്ട്. ഇനിയും ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കുന്നതിന് മുൻപ് ഒരു ജീവനാണ് നഷ്ടപ്പെടുന്നത് എന്ന് ഓർത്താൽ മതിയാകും.